ഹോട്ടലുകളിൽ പോയി ഇഡ്ഡലി ഓർഡർ ചെയ്ത് കഴിക്കുന്ന ഇഡ്ഡലി പ്രേമികൾക്ക് ഇതാ നല്ലൊരു കിടിലം ഇഡ്ഡലി വീഡിയോ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ദേ ഈ വീഡിയോ ഒന്ന് കാണണം. ഇത് ഒരു ഹോട്ടലിൽ ഇഡ്ഡലി ഉണ്ടാക്കുന്നതിന്റെ പൊടിപാടാണ് കാണുന്നത്. ഇവിടെ അരി കഴുകുന്നു, അത് മാവായി കിട്ടാൻ ആട്ടുന്നു, സംഗതിയൊക്കെ കൊള്ളാം. പക്ഷേ അണ്ണാച്ചി സ്പെഷ്യൽ ഇഡ്ഡലിയിൽ ഇനിയാണ് കഥ തുടങ്ങുന്നത്. അണ്ണൻ അരി ഊറ്റി മാറ്റി വെക്കുന്നതും മാവാട്ടുന്നതും ഇഡ്ഡലി തയ്യാറാക്കി മാറ്റുന്നതുമായ പാത്രങ്ങളിലേക്കാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. എന്ത് നല്ല ഭംഗിയുള്ള ബക്കറ്റുകൾ. ആ ബക്കറ്റിന്റെ വക്കിൽ എന്താണ് എന്നത് ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കോളൂ. അതുപോലെ പരമപ്രധാനമായ ഒന്നാണ് ഇഡ്ഡലി വേവിച്ച് മാറ്റി വയ്ക്കുന്ന ആ ഡ്രൈയിലുള്ളത്. വാവ്, എന്ത് മനോഹരം! ദേ ഇതുപോലത്തെ സാമാനത്തിലൊക്കെ വേണം പെറുക്കി അടുക്കി വെക്കാൻ. എന്റെ പൊന്ന് ഇഡ്ഡലി പ്രേമികളെ, അണ്ണാച്ചി അണ്ണന്മാരുടെ കടയിലൊക്കെ പോയി ശാപ്പിടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും.